പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിൽ അധികം താമസിയാതെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ആ ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത് 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന ശ്രീമൻ പി വി അൻവർ ഇടതുപക്ഷവുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇടതുപക്ഷവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചപ്പോൾ ആ MLA സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. അതിനെ തുടർന്നിട്ടാണ് നിലമ്പൂർ പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. എനിക്കൊന്ന് മെയ്യിലോ ജൂണിലോ കേട്ടത് നടക്കും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. നമുക്കറിയാം, പി വി അൻവർ രണ്ടാം തവണയാണ് നിലമ്പൂരിൽ ജയിക്കുന്നത്. രണ്ടാം തവണ ഏതാണ്ട് 2500 വോട്ടിന് പി വി പ്രകാശ് എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തെ തോൽപ്പിക്കുകയാണ് പി വി അൻവർ ചെയ്തിട്ടുള്ളത്. ആ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും ആ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുമായി ആ സംഭവവികാസങ്ങൾ ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് ആ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി വി അൻവർ എടുക്കുന്ന നിലപാടിനെ കുറിച്ചിട്ടുള്ള ഒരു നിരീക്ഷണം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി വി അൻവർ എടുക്കുന്ന നിലപാട് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് പി വി അൻവർ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞുവിട്ട ഒരു ചാരനാണോ എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അതായത് UDF-ലേക്ക് LDF എന്നോ അല്ലെങ്കിൽ CPM എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞുവിട്ട ചാരനാണോ ഇയാൾ എന്നുള്ള സംശയമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വയ്ക്കാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ അൻവറിനെ കുറിച്ച് പറയുമ്പോൾ അൻവറിൻ്റെ സമീപകാല ചരിത്രം നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആ ചരിത്രത്തെ രണ്ടായി വിഭജിക്കാനാണ് എനിക്ക് താല്പര്യം. ഒന്ന്, പി വി അൻവർ LDFന്റെ കൂടെ നിന്നപ്പോഴുള്ള ഒരു സമയവും അതിനുശേഷം ഉള്ള സമയവും. പി വി അൻവർ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴുള്ള സാഹചര്യം എന്തായിരുന്നു? നമ്മളതിപ്പോൾ ഒന്ന് കാര്യമായി അതിനെക്കുറിച്ചിട്ടൊന്ന് ആലോചിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിരൂക്ഷമായ രീതിയിൽ അയാൾ UDF-ലെ ആർക്കെതിരെ എന്താണ് പറയാനില്ലാത്തത്? അയാൾ LDF-ൽ നിന്നപ്പോൾ അയാൾ പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയനായിരുന്നു. പിണറായി വിജയൻ്റെ ഒരു എന്തായിരുന്നു, ഒരു കോടാലി കൈ എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതൊക്കെ വളരെ ചെറിയ ഉപയോഗമായി പോകും. അങ്ങനെ പിണറായി വിജയനോടൊപ്പം നിന്നുകൊണ്ട് UDF-ലുള്ള എല്ലാ നേതാക്കന്മാരെയും, രാഹുൽ ഗാന്ധിയെ ഉൾപ്പെടെ, രാഹുൽ ഗാന്ധിയുടെ ജനിതകത്തിനെ വരെ അയാൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അവരെ എല്ലാവരെയും അടിമുടി എടുത്തിട്ട് ദൈനംദിനം ചതച്ചോണ്ടിരുന്ന ആളല്ലേ പി വി അൻവർ. നമുക്ക് മറക്കാൻ കഴിയുമോ?
മറക്കാൻ കഴിയുമോ? എല്ലാ നേതാക്കന്മാരും, അതിൽ ചില നേതാക്കന്മാരെയൊക്കെ പറഞ്ഞതിനാൽ ക്ഷമയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മിക്കവാറും എല്ലാ നേതാക്കന്മാരെയും ദൈനംദിനം എന്നോണം എടുത്തിട്ട് ചതച്ച് ചതച്ച് ചമ്മന്തി പരുവത്തിൽ ആക്കിക്കൊണ്ടിരുന്ന ആളല്ലേ പി വി അൻവർ. അതുപോലെ മാധ്യമങ്ങളെ, നമുക്കറിയാം ഏഷ്യാനെറ്റിനെതിരെ അയാൾ നടത്തിയിട്ടുള്ള പോരാട്ടം. അതുപോലെ തന്നെ മറ്റേ ഇയാൾ എന്താണ് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ എന്ന് മാത്രമല്ല, ആരെയും എന്തും പറയാൻ പറ്റുന്ന ഒരു മൂന്നാം കിട രാഷ്ട്രീയക്കാരനായിട്ടായിരുന്നു LDFൽ പി വി അൻവർ തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊരു പ്രധാനപ്പെട്ട ഘട്ടമായി. അതിനെ തുടർന്ന് LDFുമായി ഇയാൾ പിണങ്ങുന്ന ഒരു ഘട്ടം വന്നു. ആ പിണങ്ങുന്ന ഘട്ടം വന്നപ്പോഴും അതിരൂക്ഷമായിട്ടായിരുന്നു ഇയാളുടെ വിമർശനങ്ങൾ. ഓർമ്മയില്ലേ നമുക്ക് MR Ajith കുമാറിനെതിരെ, പി ശശി, ഞാനൊക്കെ പല പ്രാവശ്യം കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളൂ. പി ശശിക്കെതിരെ അതിശക്തമായിട്ടുള്ള പിന്നെ സുജിത് ദാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു SP-ക്കെതിരെയൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായിട്ടാണ് എഴുതുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്രസമ്മേളനമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അതിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ കണ്ട് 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 അയാൾ LDFുമായിട്ട് പിണങ്ങി അയാൾ LDFിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ ഒരു ഘട്ടവും നമ്മൾ കണ്ടു. ആ പുറത്തേക്ക് വന്നതിനെ തുടർന്ന് ഏറെ താമസിക്കാതെ ചേലക്കരയിലും പാലക്കാടും തെരഞ്ഞെടുപ്പ് നടന്നു, ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ചേലക്കരയിൽ പിന്നെ എന്താണ് ഷാഫി പറമ്പിൽ രാജിവെച്ചപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അല്ല, ചേലക്കരയിലല്ല, പാലക്കാട്. ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഇയാൾ എടുത്ത നിലപാട് നമ്മൾ നോക്കി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇയാൾ എന്ത് പറഞ്ഞാണ് LDFിൽ നിന്ന് പിണങ്ങിയത്? LDFും CPM RSSുമായി നടത്തുന്ന പച്ചയായിട്ടുള്ള പിന്നെ ഒത്തുകളി, സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കുണ്ടമൺ കടവിലൊരു എന്താണ് ഒരു സ്വാമി, ഏതൊരു സ്വാമിയുണ്ട്, ആ സ്വാമിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയത്തിൽ CPM പച്ചപ്പരസ്യമായി RSSുമായി BJPയുമായി ഒത്തുകളിക്കുന്നു എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയം ഉയർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിഷയം ഉയർത്തിക്കൊണ്ടാണ് അയാൾ അവിടെ നിന്നോട്ട് പോകുന്നത്. പക്ഷേ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ അയാൾ അയാളുടെ തനിനിറം വ്യക്തമാക്കി തുടങ്ങി. അയാൾ പറഞ്ഞു, ഞാൻ പാലക്കാടും ചേലക്കരയിലും സ്ഥാനാർത്ഥികൾ നിർത്തുന്നു. അപ്പോൾ തന്നെ ആളുകൾ സ്തംഭിച്ചത്, എന്തൊരു പൊട്ടത്തരാണ് ഇയാൾ കാണിക്കുന്നത്. ഇയാൾ CPM-നെതിരെ ശക്തമായ വിമർശനം പറഞ്ഞ് പുറത്തേക്ക് വന്ന ആളാണ് ആയിരുന്നുവെങ്കിൽ CPM-നെയും LDF-നെയും തോൽപ്പിക്കുന്ന ഒരു നിലപാടല്ലേ ഇയാൾ ഉപതെരഞ്ഞെടുപ്പിലെടുക്കുക. ഇയാൾ സ്ഥാനാർത്ഥി നിർത്തുന്നതിൻ്റെ യുക്തി എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ വലിയ സമ്മർദ്ദം വന്ന് അയാൾ പാലക്കാട് അയാളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചു. പക്ഷേ ചേലക്കരയിൽ അയാൾ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചില്ല. എന്ത് രാഷ്ട്രീയമാണ് അയാൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ആളുകൾ അപ്പം തന്നെ ചോദിച്ചു, എന്ത് രാഷ്ട്രീയമാണിത്? LDF-ഉമായി അതിരൂക്ഷമായിട്ടുള്ള വിമർശനത്തെ തുടർന്ന് LDF-ൽ നിന്ന് പോകുന്ന ഇയാൾ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFനെ തോൽപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളവരെ പിന്തുണയ്ക്കുകയല്ലേ ഇയാൾ ചെയ്യേണ്ടിയിരുന്നത്? അത് അയാൾ അവിടെ ചെയ്തില്ല. അയാൾ ഏതോ ഒരുത്തനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി, സുധീർന്ന് കണ്ടു പറഞ്ഞ് ഒരുത്തനെ കൊണ്ടുവന്ന് നിർത്തി, 5-6,000 വോട്ട് പിടിച്ചു. അവിടെ അയാൾ UDFന്റെ വിജയസാധ്യത കുറപ്പിക്കുകയും LDFന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പം തന്നെ ആളുകൾക്ക് സംശയം തോന്നി, ഇയാൾ ആളത്ര ശരിയല്ലല്ലോ എന്നുള്ള സംശയം അപ്പം തന്നെ തോന്നി. അങ്ങനെ ആ പണി അയാൾ അവിടെ ചെയ്തു. ആ ചോദ്യചിഹ്നം അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അയാൾ പല രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പോയി, അവിടെ ഒന്നും അവരെ അടുപ്പിച്ചില്ല. പല പല രാഷ്ട്രീയ പാർട്ടികളിൽ ചേരാൻ നോക്കി, പറ്റിയില്ല. അവസാനം അയാളെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. അപ്പോൾ അയാൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. UDFൽ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടന്നു. അത് പിന്നെ എത്തിയില്ല എത്തിയില്ല എന്നുള്ള നിലയിൽ നിന്ന് എന്തായാലും UDFിലേക്ക് അംഗമാകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ഇയാൾ LDFുമായും ഇയാൾ CPMുമായും ഇയാൾക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം ശരിയായ അഭിപ്രായ വ്യത്യാസവും ന്യായമായ അഭിപ്രായ വ്യത്യാസവും രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ അഭിപ്രായ വ്യത്യാസമായിരുന്നുവെങ്കിൽ അയാൾ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അയാൾ ചെയ്യേണ്ടിയിരുന്നത് ഈ നിർണായകമായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ CPMനെയും LDFനെയും തറ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമായിരുന്നു അയാൾ ആദ്യമായി എടുക്കേണ്ടിയിരുന്നത്. അയാൾക്ക് UDF കയറാനുള്ള താല്പര്യമൊക്കെ ഉണ്ടാവും, ശരിയായിരിക്കാം. അതിനയാൾ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അയാളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിലമ്പൂര് UDFന്റെ സ്ഥാനാർത്ഥി ആരായാലും വേണ്ടില്ല, അവരെ ജയിപ്പിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയായിരുന്നു PV Anwar ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ തൻ്റെ കൂടി ശക്തി ഉപയോഗിച്ചുകൊണ്ട് UDFനെ വിജയിപ്പിക്കുകയും LDFനെ തോൽപ്പിക്കുകയും ചെയ്താൽ സ്വാഭാവികമായും അയാൾക്ക് UDFലേക്ക് ചേരാമായിരുന്നു. UDFൽ കയറാനുള്ള അനുവാദം അയാൾക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ അയാളിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയെന്താ? അയാൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് അയാൾ രാജിവെക്കുന്ന സമയത്ത് തന്നെ അയാൾ ഒരു പണി അവിടെ കാണിച്ചു. എന്താ പണി കാണിച്ചത്? ആ രാജിവെക്കുന്ന പത്രസമ്മേളനത്തിലാണെന്ന് തോന്നുന്നു അയാൾ പറഞ്ഞു, VS ജോയിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം, ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് അയാൾ പറഞ്ഞു. അയാൾക്ക് എന്താ അവകാശം ഇത് പറയാൻ? അയാളുടെ തറവാട്ട് വകയൊന്നും അല്ലല്ലോ നിലമ്പൂർ. നിലമ്പൂർ 2021 തെരഞ്ഞെടുപ്പിൽ 12,000 വോട്ടിന് മാത്രമാണ് ഈ PV Anwar ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അൻവറിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം കലർപ്പില്ലാത്തതായിരുന്നുവെങ്കിൽ UDFനെ ജയിപ്പിക്കുകയും LDFനെ തോൽപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം അയാൾ ആദ്യം തന്നെ അവിടെ ഒരു കുത്തിത്തിരിപ്പ് നടത്തിയിട്ട് പറഞ്ഞു PS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം. അത് പറയാൻ അയാൾക്ക് എന്താ അവകാശം? അത് കോൺഗ്രസ് അല്ലേ തീരുമാനിക്കുന്നത്? കോൺഗ്രസ്സിൽ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് കോൺഗ്രസ്സുകാരല്ലേ തീരുമാനിക്കുന്നത്? അതിനകത്ത് ഇയാൾക്ക് എന്താ കാര്യം? അപ്പോൾ തന്നെ അയാളുടെ ദുരുദ്ദേശം അവിടെ വ്യക്തമായിരുന്നു. ഇപ്പോൾ അയാൾ വീണ്ടും വീണ്ടും പറയുകയാണ്, PS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറയുകയും അയാളിപ്പം മിണ്ടാതിരിക്കുകയാണ്. ഞാൻ ഈ ഇലക്ഷൻ വരെ, ഇനി ഇത് സ്ഥാനാർത്ഥി നിർണയം വരെ മിണ്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ അയാൾ ഭാഗ്യം തരേണ പറയുന്നത് എന്താണ്? അയാൾക്ക് ഇഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥിയെ UDF നിർത്തിയാൽ അയാൾ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നാണ് അയാൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അയാൾക്ക് ഇഷ്ടമില്ലാത്ത ആര്യാടൻ ഷൗക്കത്തിനെ UDF അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ അയാൾ സ്ഥാനാർത്ഥി അവിടെ നിർത്തും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ സുഹൃത്തുക്കളെ? അതിൻ്റെ പച്ച മലയാളം എന്താ? അയാൾ അവിടെ സ്ഥാനാർത്ഥി നിർത്തും, അതിലൂടെ LDFന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നല്ലേ? അല്ലെങ്കിൽ അയാൾ ഈ ചെറ്റത്തരം പറയാൻ പാടുണ്ടോ? അയാൾ LDFനും CPMനെതിരായിട്ടാണ് അയാളുടെ നിലപാടെങ്കിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന് നിർത്തിയാലും ഞാനതിന് പിന്തുണയ്ക്കും എന്ന് പറയേണ്ടിയിരുന്ന അൻവർ ഇപ്പോൾ പറയുന്നത് തനിക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയില്ല എങ്കിൽ താൻ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പറഞ്ഞാൽ അയാളൊരു ചാരനാണ് എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. അയാളുടെ ലക്ഷ്യം എന്താ? അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ അവിടെ UDF നിർത്തണം. ആ സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി ജയിക്കാനുള്ള കാരണം താനാണെന്ന് പറയണം. അതിലൂടെ മലപ്പുറം ജില്ലയിലെ മറ്റ് സീറ്റുകളിലുമൊക്കെ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടുതൽ കൂടുതൽ സ്വാധീനം ചെലുത്തണം. ഇതൊക്കെയാണ് അയാളുടെ സ്ഥാപിത താല്പര്യം. ഇത് കോൺഗ്രസ്സുകാർ തിരിച്ചറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാൾ ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തിയാലും ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുകയും അതിൽ തൻ്റെ കൂടെ പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയം UDFന് കിട്ടിക്കഴിയുമ്പോൾ തന്നെ UDFൽ എടുക്കണമെന്ന് പറഞ്ഞാൽ അവരെടുക്കില്ലേ? അതല്ലേ അയാൾ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം അയാളിപ്പോൾ ചെയ്യുന്നത് എന്താ? അയാൾ ചെയ്യുന്നത് ഭംഗ്യം തരേണ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ തനിക്കിഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥി വന്നാൽ അവിടെ അയാൾ നടത്താൻ പോകുന്ന ആ ശ്രമം എന്ന് പറയുന്നത് CPMനെ സഹായിക്കലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അയാൾ, ഞാൻ പറഞ്ഞത്, അയാളൊരു ചാരനാണ് എന്ന് പറഞ്ഞത്. ഇനി എന്തുകൊണ്ടാണ് അയാൾ CPMന്റെ ചാരനല്ല MV Govindan മാസ്റ്ററുടെ ചാരനാണെന്ന് പറയാൻ കാരണം? അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിച്ചോളാം. അതിന് ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. ആ ബന്ധങ്ങളാണ് ഇനി ഞാനൊന്ന് പറയാൻ. MV Govindan മാസ്റ്ററിനൊരു മകനുണ്ട്. അവൻ്റെ പേര് ശ്യാംജിത്ത് എന്നാണ്. ആ ശ്യാംജിത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ വഴിപിഴച്ച പ്രവർത്തനങ്ങളാണെന്നുള്ള നിലയിലുള്ള വലിയ ആരോപണങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് വേറൊരു വീഡിയോയിൽ പോകുന്നുണ്ട്. ഈ ശ്യാംജിത്ത് എന്ന് പറഞ്ഞ ഇയാളുടെ മകൻ്റെ ഏറ്റവും അടുത്ത ആളുടെ പേരാണ് രാജേഷ് കൃഷ്ണ. രാജേഷ് കൃഷ്ണ. ഈ രാജേഷ് കൃഷ്ണയെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്താണ്? പാർട്ടി കോൺഗ്രസിൽ നിന്ന്, ഈ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോ ഇടപെട്ടിട്ട് പുറത്താക്കിയ ആളാണ് രാജേഷ് കൃഷ്ണ. ആ രാജേഷ് കൃഷ്ണയുടെ ഏറ്റവും അടുത്ത ആളാണ് ശ്യാംജിത്ത്. രാജേഷ് കൃഷ്ണ MV ഗോവിന്ദൻ്റെ ഏറ്റവും അടുത്ത ആളാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം ഗോവിന്ദൻ അവിടെ ചെന്നപ്പോൾ ഇയാളുടെ വീട്ടിലൊക്കെയാണ് താമസിച്ചെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. ഈ രാജേഷ് കൃഷ്ണ PV അൻവറിൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. PV Anwar Pinarayi വിജയൻ്റെ കൂടെ നിൽക്കുമ്പോൾ, LDFന്റെ കൂടെ നിൽക്കുമ്പോൾ, CPMന്റെ കൂടെ നിൽക്കുമ്പോൾ അയാളുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഈ രാജേഷ് കൃഷ്ണ. ഈ രാജേഷ് കൃഷ്ണ വഴി MV ഗോവിന്ദനാണ് പി വി അൻവർ LDFൽ നിന്നപ്പോൾ പി വി അൻവറിനെ പി ശശിക്കെതിരെ തിരിച്ചുവിട്ടതെന്നുള്ള ആരോപണം വരെ ഉയർന്നിട്ടുണ്ട്. അപ്പം പി വി അൻവറിന് ഇപ്പോഴും അവിടെ വേരുകളുണ്ട്. പി വി അൻവറിന് രാജേഷ് കൃഷ്ണയുമായി ബന്ധമുണ്ട്. രാജേഷ് കൃഷ്ണ പിന്നെ എം വി ഗോവിന്ദൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. അതുകൊണ്ട് ഈ ബന്ധങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ പി വി അൻവർ എം വി ഗോവിന്ദൻ്റെ ചാരനാണോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചത്. അതിനുള്ള സാധ്യത വളരെ വലുതാണ്. അയാൾ ഇപ്പോൾ എടുക്കുന്ന സമീപനങ്ങളിൽ നിന്നും അത് വളരെ വ്യക്തമാണ്. അയാൾ ഈ ചാരനല്ലായിരുന്നെങ്കിൽ അയാൾ പറയേണ്ടിയിരുന്നത് കോൺഗ്രസ് ആരെ നിർത്തിയാലും ആ നിർത്തുന്ന ആളെ വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ ഞാൻ എല്ലാ ശ്രമങ്ങളും നടത്തും എന്നായിരുന്നു അത് പറയേണ്ടിയിരുന്നത്. അതിനു പകരം തനിക്കിഷ്ടമുള്ള ആളെ ഈ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാക്കാൻ ഈ പി വി അൻവർ ശ്രമിക്കുന്നതിൽ നിന്ന് അയാൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് LDFൻ്റെ താല്പര്യങ്ങളാണ് എന്ന് നമ്മൾ കണക്ക് കൂട്ടേണ്ടി വരും എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.